ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ് വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. ഏറ്റവും പ്രിയപ്പെട്ട സത്യവിശ്വാസി സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, ലൈസ ശദീദു ബിസ്സുറഅ ഇന്നമ ശദീദു അല്ലദീ യംലികു നഫ്സഹു ഇൻദൽ ഗളബ്. ശക്തൻ ആരാണ്? ശക്തൻ മൽപിടുത്തത്തിൽ എതിരാളിയെ മറിച്ചിടുന്നവനല്ല, അല്ലെങ്കിൽ അയാളുടെ പേശി ബലം കൊണ്ട് തൻ്റെ എതിരാളിയെ കീഴ്പ്പെടുത്തുന്നയാളല്ല. മറിച്ച് ഇന്നമ ശദീദ്, ശക്തനാരാണ്? യംലികു നഫ്സഹു ഇൻദൽ ഗളബ്, ദേഷ്യം വരുമ്പോൾ സ്വന്തത്തെ കീഴൊതുക്കുവാൻ കഴിയുന്നത്, സ്വന്തത്തെ നിയന്ത്രിക്കാൻ കഴിയുന്നയാളാണ് ശക്തനെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുക. ഇവിടെ ഇതിൽ വളരെ ചെറിയൊരു വാചകമാണ് ഇത് എങ്കിലും നമ്മളുടെ ദൈനംദിന ജീവിതത്തിൽ നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന പരീക്ഷണങ്ങളിലൂടെ, മറ്റുള്ള ആളുകളുമായിട്ടുള്ള സമ്പർക്കത്തിലൂടെ, വ്യവഹാരങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഇത് യഥാർത്ഥ്യമാണെന്ന് നമുക്ക് ബോധ്യപ്പെടും. അതായത് ഒരാളുമായുള്ള സംവാദം അല്ലെങ്കിൽ സംസാരം അതെപ്പോഴാണ് അതിര് കവിയുന്നത്, അപ്പോൾ ദേഷ്യം വരുമ്പോൾ നമ്മളെ തന്നെ നിയന്ത്രിക്കാൻ കഴിയുക എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ മറ്റൊരു സന്ദർഭത്തിൽ പറയുന്നതായി കാണാം. വഇദാ ഗളിബ അഹദുക്കും ഫൽയസ്കുത്, നിങ്ങൾക്ക് ദേഷ്യം വന്നാൽ നിങ്ങൾ മിണ്ടാതിരിക്കാനാണ്. ദേഷ്യം വന്നാൽ പിന്നെ സംസാരിക്കരുത്. ദേഷ്യം വന്നാൽ മിണ്ടാതിരിക്കുക. ഇത് നമ്മൾ ശീലിച്ചു നോക്കിയാൽ നമുക്ക് ആ ദേഷ്യത്തെ നിയന്ത്രിക്കാൻ പറ്റുന്നതായിട്ട് കാണാം. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ള മറ്റൊരു കാര്യം കാണാൻ സാധിക്കും. മൻ കലമ ഗൈളൻ വഹുവ ഖാദിറുൻ അലാ അൻ യുൻഫിദഹു, വലിയ പ്രതിഫലത്തെ കുറിച്ചിട്ടാണ്. അതായത് നമുക്ക് പ്രതികാരമെടുക്കാൻ അവസരമുണ്ടായിട്ട് നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ അങ്ങനെ ഒരുപാട് സന്ദർഭങ്ങൾ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ഒരു മരത്തണലിൽ വിശ്രമിക്കുന്ന സന്ദർഭം നമ്മൾ കേട്ടിട്ടുണ്ടാകും. ഒരു അഅറാബി വന്നുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരത്തിൽ കൊമ്പിൽ തൂക്കിയിട്ടിരുന്ന വാളെടുത്തുകൊണ്ട് നബിയെ ഉറക്കമുണർന്നപ്പോൾ നബിയുടെ കഴുത്തിൽ വെച്ചിട്ട് ചോദിക്കുന്നു, മൻ യംനഉക മിന്നി, എന്നിൽ നിന്നും നിന്നെ ആര് സംരക്ഷിക്കും? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യാതൊരു സങ്കോചവും കൂടാതെ പറഞ്ഞു, അള്ളാഹു. അയാളുടെ കയ്യിൽ നിന്നും പേടിച്ച് വിറച്ച് ആ വാൾ നിലത്ത് വീണപ്പോൾ ആ വാളെടുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അയാളുടെ കഴുത്തിൽ വെച്ചുകൊണ്ട് ചോദിച്ചു, ഇപ്പോൾ നിന്നെ എന്നിൽ നിന്ന് ആര് രക്ഷിക്കും? അപ്പോൾ അയാൾ പറഞ്ഞു, മുഹമ്മദേ സല്ലല്ലാഹു അലൈഹി വസല്ലം, താങ്കളല്ലാതെ വേറെ ആരുമില്ല. അയാളൊരു വിശ്വാസിയല്ല, അയാൾക്ക് അള്ളാഹുവിൽ അറിവുമില്ല, അതുകൊണ്ട് നിങ്ങൾ തന്നെ വിടണം എന്ന് അയാൾ പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അയാളെ വിട്ടയക്കുക. മക്കം ഫത്ഹ് എന്താണ് സംഭവിച്ചത് നമുക്കറിയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മുമ്പിൽ ഇസ്ലാമിന്റെ ശത്രുക്കളെല്ലാം തന്നെ നിരന്ന് നിൽക്കുകയാണ്.
അവരിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പ്രിയ പിതൃവ്യനായിരുന്ന ഹംസ റളിയല്ലാഹു അൻഹുവിനെ ക്രൂരമായി വധിച്ച ഹിന്ദും അടക്കമുള്ള ആളുകളുണ്ട്. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പ്രിയപ്പെട്ട സ്വഹാബാക്കളെ ക്രൂശിച്ച് പീഡിപ്പിച്ച് കൊന്നൊടുക്കിയ, അതുപോലെ തന്നെ വളരെ ഭീകരമായ രീതിയിൽ അവരെ പീഡിപ്പിച്ച ആളുകളും എല്ലാം ഉണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ ചോദിക്കുന്നത് എന്താണ്? നിങ്ങൾ എന്നിൽ നിന്നും എന്തു പ്രതീക്ഷിക്കുന്നു? അവർ പറഞ്ഞു, മാന്യനാണ് താങ്കൾ, മാന്യന്റെ പുത്രനുമാണ്, മാന്യതയല്ലാതെ മറ്റൊന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണെന്ത്? അൽ അഫ്വു ഇൻദൽ മഖ്ദിറ. സ്വഹാബാക്കൾ അവരുടെ രക്തത്തിനു വേണ്ടി മുറവിളി കൂട്ടുകയായിരുന്നു. അൽ യൗമ യൗമുൽ മൽഹമ. അവർ പറഞ്ഞു, ഇന്ന് പ്രതികാരത്തിന്റെ ദിവസമാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, അല്ല, അൽ യൗമ യൗമുൽ, ഇന്ന് എന്താണ്? മർഹമ, ഇന്ന് കാരുണ്യത്തിന്റെ ദിവസമാണ്. അൽ അഫ്വു ഇൻദൽ മഖ്ദിറ. അഫ്വു എന്ന് പറഞ്ഞാൽ കഴിവുള്ളപ്പോഴാണ്. അതായത് പ്രതികാരം ചെയ്യാൻ എല്ലാ നിലക്കും കഴിവുണ്ടാവുമ്പോൾ അപ്പോൾ ചെയ്യുന്നതിനെയാണ് അഫ്വു എന്ന് പറയുക. നമുക്കൊന്നും ചെയ്യാൻ കഴിയാതെ വിട്ടുകൊടുക്കുന്നതിനെയല്ല, അത് വിട്ടിരിക്കുന്നു, എനിക്കിപ്പോ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, അതുകൊണ്ട് ഞാൻ വിട്ടു, ഇതല്ല അഫ്വു. എനിക്ക് എല്ലാം ചെയ്യാനുള്ള കഴിവുണ്ട്, എല്ലാ സാഹചര്യങ്ങളുമുണ്ട്, എന്നിട്ട് വിട്ടുകൊടുക്കുന്നതിനെയാണ് അഫ്വു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ സ്വഹാബാക്കളെ പഠിപ്പിക്കുകയാണ്, ഇപ്പോൾ ചെയ്യുന്നതിനെയാണ് അഫ്വു. ആ അഫ്വു കൊണ്ട് എന്ത് സംഭവിച്ചു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് ഒന്നും സംഭവിച്ചില്ല. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ മറ്റൊരു സമയത്ത് സന്ദർഭത്തിൽ പറയുന്നുണ്ട്, അള്ളാഹുവിന് വേണ്ടി ആരെങ്കിലും താഴ്മ കാണിച്ചാൽ അയാളെ അള്ളാഹു ഉയർത്തും. അതുപോലെ അഫ്വു കൊണ്ട് ഒരടിമക്ക് ഇസ്സത്തല്ലാതെ വർദ്ധിച്ചിട്ടില്ല. അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഇസ്സത്ത് വർദ്ധിച്ചു, ഇസ്ലാമിന്റെ ഇസ്സത്ത് വർദ്ധിച്ചു. ആ സൂറത്ത് വരെ ഇറങ്ങി എന്ത്? ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹു വറഅയ്ത അന്നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജ. ആളുകൾ ദീനിലേക്ക് കൂട്ടം കൂട്ടമായി വന്നു ഈ അഫ്വുവിന്റെ പേരിൽ. അപ്പോൾ ഇവിടെ ആ അഫ്വ് അത് നമുക്ക് ഉണ്ടായിത്തീർന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു, അങ്ങനെ ആരെങ്കിലും തന്റെ ദേഷ്യം മറച്ചു വെച്ചാൽ, ആ ദേഷ്യം പ്രകടിപ്പിക്കാൻ എല്ലാ തരത്തിലുമുള്ള അവസരമുണ്ടായിട്ടും ദഅ അല്ലാഹു സുബ്ഹാനഹു വതആല അലാ റുഊസിൽ ഖലായിഖ് യൗമൽ ഖിയാമ, അന്ത്യനാളിൽ അല്ലാഹു എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ഈ അടിമയെ വിളിക്കും. ഹത്താ യുഖയ്യിറഹു മിനൽ ഹൂറിൽ ഐൻ മാ ശാഅ, അയാൾക്ക് ഇഷ്ടമുള്ള ഹൂറുൽ ഈങ്ങളെ തിരഞ്ഞെടുക്കുവാൻ വേണ്ടി അയാളോട് കൽപ്പിക്കും. സഹോദരങ്ങളെ, ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. നമ്മൾക്ക് യാതൊരു സങ്കോചവും അത് മനസ്സിലാക്കുന്നതിലോ പറയുന്നതിലോ ആവശ്യമില്ല. കാരണം അള്ളാഹുവിൻ്റെ അള്ളാഹുവിന് കൃത്യമായി മനുഷ്യരുടെ മനസ്സറിയാം, മനുഷ്യർക്ക് ഏത് രീതിയിലുള്ള പ്രതിഫലങ്ങൾ മനുഷ്യർ ആഗ്രഹിക്കുന്നു എന്നും അറിയാം. അതിൻ്റെ അടിസ്ഥാനത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് അറിയിച്ചു തരുന്ന യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് ഇതെല്ലാം ഈ തരത്തിലുള്ള പ്രതിഫലങ്ങളും വലിയ ദറജകളും അതുപോലെ മനുഷ്യ മനസ്സുകളിൽ സ്വീകാര്യതയും അതുപോലെ കുറേ കാര്യങ്ങൾ അഫ്വ് കൊണ്ട് നമ്മളെ കാത്തിരിക്കുന്നുണ്ട് എന്നുള്ള ബോധ്യം നമുക്കുണ്ടാകുമ്പോൾ ആ അഫ്വിന് നമുക്കൊരു താല്പര്യമുണ്ടാകും. അതിലേക്ക് നമുക്കൊരു നമ്മളൊന്ന് മുൻഗണന കൊടുക്കുകയും ചെയ്യും. റബ്ബ് സുബ്ഹാനഹു വ തആല അറിഞ്ഞ കാര്യങ്ങൾ നമ്മളുടെ ജീവിതത്തിൽ പകർത്തുവാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.